മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ ആരംഭിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പം പൊതുവെ വരുന്നൊരു സംശയം ഉണ്ടാകും, എപ്പോഴാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ വിൽക്കേണ്ടതെന്ന്. സാറിൻ്റെ ഒരു ഒപ്പീനിയനിൽ അതെങ്ങനെയായിരിക്കും?
ഓക്കെ, മ്യൂച്ചൽ ഫണ്ട് ഡെഫിനറ്റ്ലി നമ്മളിങ്ങനെ അസറ്റ് വാങ്ങി കൂട്ടാന്നുള്ളതല്ല, പക്ഷേ നമ്മൾ ഒരു ടൈമിൽ വിൽക്കണം, ഡെഫിനറ്റ്ലി അത് വേണം. അപ്പോൾ ഒന്ന് രണ്ട് അപ്രോച്ച് എടുക്കുക. അതിൽ ആദ്യത്തെ കാര്യം വെച്ചാൽ നമ്മൾ എല്ലാ മ്യൂച്വൽ ഫണ്ടും നമ്മളെ അടുത്തുള്ളത് അല്ലാന്നുണ്ടെങ്കിൽ ഇനി വാങ്ങാൻ പോകണമെന്നൊക്കെ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങണം എന്നുള്ളത് ഒരു തീരുമാനം ഉണ്ടാക്കുക. അപ്പോൾ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗോൾ അറിയാം. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ മകളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മകൾക്കിപ്പോൾ എൻ്റെ മകൾക്ക് 14 വയസ്സാണ്. ഇപ്പോൾ 17-ാമത്തെ വയസ്സിൽ ഡിഗ്രിക്ക് പോകണം. അപ്പോൾ ഞാൻ ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്തേക്കണതൊക്കെ ചിലപ്പോൾ ഈ 17-ാമത്തെ വയസ്സിൽ ഡിഗ്രിക്ക് വിടാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പർപ്പസിനാണ് ഈ പർട്ടിക്കുലർ ഫണ്ട് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗോള് എത്തനേക്കാളും ഒരു വർഷം ഒന്നര വർഷം മുന്നൊക്കെ നമുക്ക് കുറച്ചീശെ കുറച്ചീശെ ലിക്വിഡേറ്റ് ചെയ്ത് തുടങ്ങുക, എസ്പെഷ്യലി ഇക്വിറ്റി ഫണ്ടുകളാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഡെറ്റ് ഫണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഗോൾ ഡേറ്റിൻ്റെ ടൈമിൽ എന്തെങ്കിലും മാർക്കറ്റ് കറക്ഷനൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കാര്യം നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമുക്ക് മകളുടെ എഡ്യൂക്കേഷൻ്റെ എത്ര ഫണ്ട് വേണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടാവണം നമുക്ക്. അപ്പോൾ എനിക്ക് വേണ്ടത് ഈ 17-ാമത്തെ വയസ്സിൽ ഒരു 25 ലക്ഷം രൂപ വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 25 ലക്ഷം രൂപ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടോ ഓൾറെഡി എൻ്റെ ഈ പർട്ടിക്കുലർ ഫണ്ട്? അങ്ങനെ ഞാൻ ഒന്നില്ലെങ്കിൽ ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡെറ്റ് ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇനിയും ഒരു 3 വർഷം ഉണ്ടല്ലോ. അങ്ങനെ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടൊരു 1.5 വർഷം ഒരു വർഷം മുന്നേ നമുക്ക് എത്രയാണ് 25 ലക്ഷം രൂപ അത് മാറ്റി ഡെറ്റ് ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ബാങ്കിലേക്ക് FD ലെവലതൊക്കെ ഇട്ട് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ഒരു മാർഗമുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇപ്പം നമ്മുടെ ഗോളൊക്കെ എല്ലാം നമുക്ക് സെറ്റായി, അതിനുള്ള ഫണ്ടൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടും we have still wealth. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഫണ്ട് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ട കാര്യം വെച്ചാൽ എൻ്റെ അസറ്റ് അലോക്കേഷൻ എന്താണ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപ എനിക്ക് ഡെറ്റിൽ വേണം, അല്ലെങ്കിൽ എത്ര രൂപ FDയിൽ വേണം, എത്ര രൂപ ഗോൾഡിൽ വേണം, എത്ര രൂപ റിയൽ എസ്റ്റേറ്റിൽ വേണം, എത്ര രൂപ ഇക്വിറ്റി ഫണ്ടിൽ വേണം. അപ്പോൾ ഈ ഒരു അലോക്കേഷൻ ഇപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഒരു ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് റൂൾ വേണമെന്നുണ്ടെങ്കിൽ 12-20-80 എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ 12 മന്ത്സിനുള്ള എമർജൻസി ഫണ്ട് ഡെറ്റ് ഫണ്ടിലിരിക്കുക, 20% ഒരു അധികം വൊളാറ്റൈൽ അല്ലാത്ത അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, 80% നല്ല വൊളാറ്റിലിറ്റി ഉള്ള ഇക്വിറ്റി ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡായിട്ട് പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫോളോ ചെയ്യണ ഒരു മെത്തേഡ് ഓഫ് അസറ്റ് അലോക്കേഷൻ. അപ്പോൾ ഇങ്ങനൊരു മെത്തേഡിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില ടൈമിലൊക്കെ മാർക്കറ്റ് നന്നായി കയറി പോണ സമയത്ത് 90% ഇക്വിറ്റിയിൽ കയറുന്ന ഒരു സിറ്റുവേഷൻ വരും. കാരണം മാർക്കറ്റിൽ ഹൈ പ്രൈസ് കിട്ടി. ആ ടൈമിൽ 90% എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ 100% എത്തി, ഒരു 95% ഇക്വിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കുറച്ച് കട്ട് ചെയ്തിട്ട് 15, നമ്മുടെ 80% ആണല്ലോ നമ്മൾ ഇക്വിറ്റിയിൽ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ 15% കട്ട് ചെയ്തിട്ട് ഡെറ്റിലേക്ക് മാറ്റാം. അപ്പോൾ പിന്നെയും അത് 20-80 എന്നുള്ളൊരു ഇതിലേക്ക് അതിന് അസറ്റ് അലൊക്കേഷൻ നമുക്കങ്ങനെ ഇതാണ് ശരിക്കും വളരെ കോമൺ മാൻ്റെ പേരിൽ നമുക്ക് ചിന്തിക്കാന്നുള്ള ഒരു കാര്യം പറഞ്ഞാൽ. പിന്നെ പലപ്പോഴും നമ്മുടെ ഒരു കാര്യം വെച്ചാൽ മാർക്കറ്റ് വാല്യുവേഷൻ അനുസരിച്ചിട്ട് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണവരുണ്ട്. അത് എനിക്കത്ര ഒരു പലപ്പോഴും ഒരു കോമൺ മാൻ അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പലപ്പോഴും നമ്മൾ മാർക്കറ്റ് ഹൈയിൽ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ വിചാരിക്കണം ഇത്ര എത്തി, ലൈഫ് ടൈം ഹൈ അടിച്ചു, ഇനി ഞാൻ ഇക്വിറ്റിന്ന് മാറ്റാമെന്ന് വിചാരിക്കും. ചിലപ്പോൾ ലൈഫ് ടൈം ഹൈ അടിച്ചിട്ട് പിന്നെയും ചിലപ്പോൾ ഒരു 1000 പോയിന്റ് പിന്നെയും കയറിയിരിക്കും. അപ്പോൾ so we are losing out that opportunity. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക. എന്നിട്ട് നമുക്കൊന്നില്ലെങ്കിൽ അസറ്റ് അലൊക്കേഷൻ എത്ര പെർസെൻറ്റേജ് ഏതൊക്കെ അസറ്റ് ക്ലാസ്സിൽ വേണം, അത് on a regular basis monitor ചെയ്തിട്ട് അതിനേക്കാളും വ്യത്യാസം വരുമ്പോൾ അതൊന്ന് ബാലൻസ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ചില ടൈമിൽ ഇപ്പോൾ 80-20 എന്നുള്ള രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഭയങ്കരമായിട്ട് കറക്റ്റ് ചെയ്തു. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 1 കോടിയാണുള്ളത്, 20 ലക്ഷം രൂപ ഡെറ്റിലും 80 ലക്ഷം രൂപ ഇക്വിറ്റിയിലും. 80 ലക്ഷം എന്നുള്ളത് ഒരിടയ്ക്ക് 60 ലക്ഷമായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ ആ 20 ലാക്ക് ഉണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ 80 ലക്ഷത്തിൻ്റെ നല്ലൊരു പെർസെൻറ്റേജ്, ആ 30% എത്തി. അപ്പോൾ വേണമെങ്കിൽ 10% ഡെറ്റിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇക്വിറ്റിയിലേക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാർക്കറ്റ് കറക്ഷൻ വരുന്ന സമയത്തും നമ്മുടെ അടുത്ത് ഫണ്ട് ഉണ്ടാവും ഡിപ്ലോയ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഒരു ഈ മൂന്ന് മെത്തേഡ് നമുക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏത് സമയത്ത് നമുക്ക് സെല്ല് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതൊരു ശരിക്കും ഇത്തിരി നമുക്ക് നമ്മൾ നമ്മുടെ ഫണ്ടാണ് മാനേജ് ചെയ്യണമെങ്കിൽ ഇത്തിരി ബയാസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇതിന് ഒരു തേർഡ് പേഴ്സൺ വ്യൂ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് ഫണ്ട് മാനേജ് ചെയ്യാൻ, ഇത് കംപ്ലീറ്റ്ലി മോണിറ്റർ ചെയ്യുക, സിറ്റുവേഷൻ അനുസരിച്ച് കറക്ഷൻസ് നടത്തുക, അങ്ങനെ ചെയ്തു കൊണ്ടുപോകാനായിട്ട് പറ്റും.
ഇപ്പം മെയിനായിട്ട് ഈ ഒരു സമയത്ത് വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയായിരിക്കും? അധിക ആളുകളും ചിലപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ വിൽക്കുമ്പോൾ അവർക്ക് സംഭവിക്കുന്ന തെറ്റുകളൊക്കെ.
വിൽക്കുമ്പോൾ അല്ല, വിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ എസ്പെഷ്യലി ചില ടൈമിൽ ഒരു കറക്ഷൻ കണ്ടു, അപ്പോൾ പേടിച്ചിട്ട് മൊത്തം എടുത്തിട്ട് അങ്ങോട്ട് വിൽക്കും. അപ്പോൾ ആ ടൈമിൽ പറ്റിപ്പോണ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ഇൻവെസ്റ്റേഴ്സൊക്കെ ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ഒരു കൊല്ലം ആയിട്ടുണ്ടാവില്ല. അപ്പോൾ വിൽക്കുമ്പോൾ ഇത്തിരി പ്രോഫിറ്റിൽ നിൽക്കായിരിക്കും, ആ പ്രോഫിറ്റിന് 20% ടാക്സ് കൊടുക്കണം. അത് വലിയൊരു പ്രശ്നമാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ചില ടൈമിൽ നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമാണ്, 2-3 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്, അപ്പോഴും അനാവശ്യം. ഇപ്പം ചില ടൈമിലൊക്കെ ഒരു ഇൻവെസ്റ്റർ 1 കോടി രൂപ എത്തി ഇൻവെസ്റ്റ്മെന്റ്, ആ ടൈമിൽ പെട്ടെന്ന് പേടിച്ചിട്ട് ഒറ്റ വിക്കൽ വിറ്റ് കഴിഞ്ഞാൽ ലാഭത്തിന്റെ എത്ര വെച്ചാൽ 12% ടാക്സ് പോയി. അപ്പോൾ ഈ ഇങ്ങനെ അനാവശ്യമായിട്ട് വാങ്ങലും വിൽക്കലും വന്നാൽ തന്നെ നമ്മളുണ്ടാക്കുന്ന ഈ പ്രോഫിറ്റിൻ്റെ നല്ലൊരു ശതമാനം നമ്മൾ ഇങ്ങനെ അനാവശ്യമായിട്ട് ട്രാൻസാക്ഷൻ കോസ്റ്റും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗവൺമെൻറ്റിനുള്ള ടാക്സും കൊടുത്തിട്ട് നമുക്ക് പോകും. അപ്പം ഇത് ഭയങ്കര മിസ്റ്റേക്കാണ് പലപ്പോഴും ഉണ്ടാവണം. അപ്പോൾ എനിക്ക് പണ്ടൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആള് എന്നോട് ഭയങ്കരമായിട്ട് പറഞ്ഞു വെച്ച് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ മതി ചെയ്യാന്ന്. അപ്പോൾ ഞാൻ അപ്പോൾ ഫസ്റ്റ് മീറ്റിങ്ങിലൊക്കെ എന്നോട് കുറേ നിർബന്ധിച്ചു ഫണ്ട് പറഞ്ഞു തരുന്നതൊക്കെ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ബേസിക്കായിട്ട് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നന്നായിട്ട് ആൾ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല പൈസയൊക്കെ അങ്ങനെ പുള്ളി പറഞ്ഞു വെച്ചാൽ ഇതങ്ങ് വളരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എന്താണെന്ന് പിന്നെ നോക്കിയപ്പോൾ വെച്ചാൽ ആ പീരീഡിനുള്ളിൽ തന്നെ പുള്ളി അനാവശ്യമായിട്ട് എൻട്രി എക്സിറ്റ് നടത്തിയേക്കാം. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതും കൂടാണ്ട് ഒത്തിരി NFOs ഒക്കെ വരും. അപ്പം നമ്മൾ വിചാരിക്കും ഏത് NFO കണ്ടാലും അതിൻ്റെ സ്റ്റോറി ഡെക്ക് കണ്ടാൽ നമുക്ക് വിചാരിക്കും ഇതിനേക്കാളും നല്ല ഫണ്ടില്ലെന്ന് തോന്നിപ്പോ. അപ്പോൾ ഇതിലൊക്കെ അനാവശ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും NFOs ഒക്കെ വരുമ്പോൾ നമ്മൾ 10 രൂപ ഉള്ളൂ, 10 രൂപ ലാഭമല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. ആ 10 രൂപ എന്ന് പറഞ്ഞാൽ നോ റിലവൻസ്. 10 രൂപയ്ക്ക് ആ 10 രൂപയുടെ വാല്യൂ ഉള്ളൂ ആ സാധനം, അത്രേ ഉള്ളൂ അതിൻ്റെ. ഇപ്പം എനിക്കൊരു സാധനം 1000 രൂപയ്ക്ക് വാങ്ങണം, വേറെ സാധനം 10 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ 1000 രൂപയ്ക്കുള്ളത് വാങ്ങും, 10 രൂപയ്ക്കുള്ളത് വാങ്ങും. It's all about value അല്ലേ? ഇപ്പം നമ്മൾ പോയിട്ട് ടാറ്റ നാനോവും അല്ലെങ്കിൽ മെഴ്സിഡസ് ബെൻസും ഒരേ വിലയ്ക്ക് വാങ്ങും. അപ്പോൾ അതും പറഞ്ഞിട്ട് ടാറ്റ നാനോ ആണോ ലാഭമുള്ളത്? ഞാൻ ബ്രാൻഡുകൾ പറയണില്ല. അപ്പോൾ അതിന് Tata Nano is a very good car അല്ലേ? അപ്പോൾ ആ വെരി ഗുഡ് ഐറ്റത്തിന് ആ വാല്യൂ ആണ് ഉള്ളത്. അപ്പോൾ അതിന് അത് വാങ്ങാന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതും എനിക്കറിഞ്ഞൂടെ ഈ കമ്പാരിസൺ കറക്റ്റ് ആവുന്നുള്ളൂ. പക്ഷെ ആ 10 രൂപ എന്ന് പറയുമ്പോൾ 10 രൂപയുടെ വാല്യൂ അതിനുള്ളൂ. ഇനി 10 രൂപയ്ക്കെങ്കിലും 1000 രൂപയ്ക്കെങ്കിലും എത്ര ശതമാനം മുകളിലേക്ക് പോയി എന്നനുസരിച്ചാണ് നമ്മുടെ പ്രോഫിറ്റ് ആശ്രയിച്ചിരിക്കുന്നത്, എത്ര യൂണിറ്റ് എന്നുള്ളതല്ല. അപ്പം വാങ്ങുമ്പോൾ ക്വാളിറ്റിയുള്ള സാധനം വാങ്ങി വെക്കുക, അത് റൈഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ we can make money. ഇതൊക്കെ ഒരു എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്കാണ്. എസ്പെഷ്യലി നമ്മൾ ആ ടാക്സിനെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈവൻ ഞാനിപ്പോൾ ഡയറക്റ്റും റെഗുലറും നമ്മളെപ്പോഴും കാണുന്ന ഒരു വിഷയം. അപ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കണ കാര്യമാണ് ഡയറക്റ്റ്. ഇപ്പോൾ അടുത്ത ചോദ്യം, ഇനി പലപ്പോഴും ചില ആൾക്കാർക്ക് എന്താണ് റെഗുലറിൽ ചെയ്യണ്ട, ഡയറക്റ്റ് ചെയ്യണത് 1% ലാഭിക്കാന്ന് പറയും. അപ്പോൾ ഇപ്പം എനിക്കതിന് ഞാൻ ഈ പറഞ്ഞതിൽ ഒരു ബയാസുണ്ട്, കാരണം ഞാൻ ഡയറക്റ്റ് റെഗുലർ വിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ റെഗുലർ വിൽക്കുന്ന ആളാന്ന് പറഞ്ഞാലും എൻ്റെ ഒരു കാര്യം വെച്ചാൽ എൻ്റെ ഇവിടെ വരുന്ന ക്ലയൻസിന് എനിക്ക് ഈ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള എക്സിറ്റ് പോലത്തെ സർവീസുകൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള വിശ്വാസം ഞാൻ ഈ പറഞ്ഞ നന്നായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ഡയറക്റ്റ്ലി ചെയ്യുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെ നോക്കണമെങ്കിൽ SIP നമ്മൾ ലോങ് ടൈം പ്രൊഡക്റ്റാണെന്ന് പറയുന്നത്. പക്ഷേ ആവറേജ് ഡയറക്റ്റ് SIP exit ചെയ്യണത് 1.5 വർഷമൊക്കെയാണ്. അപ്പോൾ ഈ 1.5 വർഷത്തിൽ ഓരോരുത്തർ എക്സിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ എത്ര ടാക്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ 1% സേവ് ചെയ്യണേക്കാളും കൂടുതൽ ടാക്സ് അവർ കൊടുക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നം. അപ്പോൾ ഇപ്പൊ പറഞ്ഞ അന്നാ എനിക്ക് വിൽക്കണതും വാങ്ങണതും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് നോക്കണം, എനിക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാരണം ചില പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ഞാൻ ഒളിച്ചു വെക്കണതല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഗോൾ അറിയില്ല, അദ്ദേഹത്തിൻ്റെ റിസ്ക് പ്രൊഫൈൽ അറിയില്ല, ഇതറിയാണ്ട് എനിക്കെങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും? അപ്പോൾ ഇപ്പം അല്ലെങ്കിൽ പിന്നെ എനിക്ക് ടൈം ചെയ്യാൻ അറിയണം. ടൈം ചെയ്യാനായിട്ട് ഒരാൾക്കും അറിയില്ല ഈ പറഞ്ഞ ഏത് ടൈമിൽ വാങ്ങണം വിൽക്കണമെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതിനൊരു ഒരു കെമിസ്ട്രി ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ എല്ലാ കഴിവുള്ള ആൾക്കാരുണ്ട്, ഇത് കറക്റ്റ് നോക്കി ചെയ്യാനുള്ള, അവർക്ക് ഡയറക്റ്റ് നല്ലത്. പക്ഷേ ഈ കഴിവില്ലാതെ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യരുത്. അതും ഒരു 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 മിസ്റ്റേക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പം സാറ് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു ലോങ് ടേം ആണ് എപ്പോഴും ബെറ്റർ എന്നുള്ള കാര്യമില്ലേ?
ലോങ് ടൈം ബെറ്റർ എന്ന് വെച്ചാൽ ഇക്വിറ്റി പ്രൊഡക്റ്റ് ആണെങ്കിൽ ലോങ് ടൈം ആണ് നല്ലത്. കാരണം ആ പ്രൊഡക്റ്റ് അങ്ങനെ തന്നെ 5 വർഷത്തിന് മേലുള്ളതാണ് ഇക്വിറ്റി ആണെങ്കിൽ പറയുന്നത്. നമുക്കിപ്പോൾ ഷോർട്ട് ടൈം ആണെങ്കിൽ ഡെറ്റ് ഫണ്ട് ചെയ്യാം, ഇപ്പോൾ ഒരു മീഡിയം ടൈം ആണെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടുകൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ റിക്വയർമെൻ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എസ്പെഷ്യലി ഒരു പേരൻസ് ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1ഉം 2ഉം വയസ്സും ഗ്യാപ്പുള്ള കുട്ടികളൊക്കെ ഉള്ള പേരൻസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റത്തെ കുട്ടി 17-ാമത്തെ വയസ്സ് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ 10ാം ക്ലാസ് തുടങ്ങിയിട്ട് അടുത്ത 5 വർഷത്തേക്കോ അല്ലെങ്കിൽ 7 വർഷത്തേക്കോ അതിന് സ്പെൻഡിങ് ഇയറാണ്. കാരണം ഫസ്റ്റ് കുട്ടി ഡിഗ്രിക്ക് ആയിരുന്നു, പുറകെ രണ്ടാമത്തെ കുട്ടി ഡിഗ്രിക്ക് ആയിരിക്കുന്നു, പിന്നെ ആദ്യത്തെ കുട്ടി PGക്ക് പോകുന്നു, പിന്നെ അടുത്ത കുട്ടി PGക്ക് പോകുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ശരിക്കും ഈ ഇനി 3 പിള്ളേരായിരിക്കും ഒന്നും പറയണ്ട, ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹൈബ്രിഡ് പ്രൊഡക്റ്റിൻ്റെ ഡെറ്റ് പ്രൊഡക്റ്റിൻ്റെ ആവശ്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് മാറ്റി ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
അപ്പോൾ ആവശ്യം അനുസരിച്ചിട്ട് നോക്കിയും കണ്ടുമാണ് ഇതിൽ ചെയ്യേണ്ടത്.
Correct correct correct.
Okay sir, thank you.
Thank you.